അയ്യോ അയ്യോ, നിക്കേ, നല്ല സാധന. നെട്ട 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 ഉണ്ടോ ഉണ്ടോ? ആ കയറ്റി വീഡിയോ ആണോ?
ഗൈസ്, രാത്രി പത്ത് മണിയാണ്. ഇതിന്റെ പിന്നാമ്പുറ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങൾ രാവിലെ പോകാൻ ഇര പിടിക്കാണ്.
കുട്ടി ഒന്ന്.
ഇതാ ചാനലിലെ മുതലാളി ഉണ്ട്, ഫുൾ ആക്റ്റീവാണ്. പിന്നെ അവൻ്റെ ഇടം കൈ താജു. കാര്യമൊന്നുമില്ല. അപ്പൊ ഞാനും യാത്ര വന്നതിന് ശേഷമാണ് അടക്കം സംഭവിച്ചത്, ഈ പ്രസ്ഥാനത്തിൽ വയറ്റിലുണ്ടായത്. ബാക്കി വീഡിയോസ് ഇതിന്റെ പുറകെ വരും. ഞങ്ങൾ രാവിലെ പോണത് ഇല്ല യാത്ര പോകുമ്പോൾ വീഡിയോ ഇട്ടുണ്ട്. ഗൈസ്, ഏകദേശം നാൽപ്പത് മിനിറ്റ് മുക്കാൽ മണിക്കൂറായി ഇര പിടിക്കുന്നതാണ്.
ആ മണ്ണിനെ പിടിച്ചാ ചൂണ്ടലിടാൻ പോന്നെ.
രണ്ടാമത്തെ പറമ്പിലാണ്. ഇപ്പോൾ ഒരു പറമ്പ് കഴിഞ്ഞു. ഇതൊക്കെയാണ് ഇതിന്റെ റിസ്ക്. മലയാളി ടോർച്ചടിച്ചിരിക്കുകയാണ്. മലയാളി കുഴങ്ങിക്കണു, യൂട്യൂബിന്റെ മലയാളി.
രാത്രി ഏയ് കാല് എന്റെ കാലിൽ ചവിട്ടിക്കുന്നു.
ഗൈസ്, രാത്രി പതിനൊന്ന് മണിയായി. അപ്പൊ ഞങ്ങൾ നാളെ രാവിലേക്ക് പോകാനുള്ള ചൂണ്ടല് ചൂണ്ടൽ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
രാവിലെ അഞ്ചു മണിക്ക് പോവാളാ. ഏയ് ഈ ചവിട്ടുന്ന
അപ്പൊ ഇതിന്റെ ബാക്കിൽ കുറെ റിസ്കുകളുണ്ട്. അത് നിങ്ങളൊന്ന് അറിയിക്കാതെ മാത്രമേ ഉള്ളൂ.
രാവിലെ അഞ്ചു മണിയാണ്.
അഞ്ചു മണിക്കാണ് ഞങ്ങൾ പോണത്. ഞങ്ങൾ പോകുമ്പോഴുള്ള വീഡിയോ നമ്മൾ വിടും.
രാത്രി
നാളെ രാവിലെ ആറ് മണിക്ക് നമ്മൾ വെള്ളിയാങ്കല്ല് എത്തും.
ഏഴ് മണിക്ക് ഞാൻ മീൻ കഴിച്ചു.
ഏ ഗൈസ്, ഇപ്രാവശ്യം നമ്മള് പിന്നെ ചക്കപ്പൊണ്ണനി
ആ നെട്ട് നെട്ടെ നമ്മളേത് പിന്നെ ചേറാന് കരിമീന്
ഞട്ട് ഇത് ഇതൊക്കെ ഇതൊക്കെ നമ്മള് അതെ
കിട്ടിയാ കാണാം അല്ലേ? എന്താ കിട്ടായി കിട്ടിയാ തന്നെ കാണാൻ.
അതൊക്കെ കിട്ടും.
രാവിലെ അഞ്ചു മണിയാണ്.
എടാ വണ്ടി ഇട്ടില്ലേ യാത്ര? വണ്ടി ഇട്ടില്ല. കാരണം എന്താ അറിയോ, തന്ത്രത്തിക്കും
ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാ രാവിലെ ചൂണ്ടയിടാൻ പോകാനുള്ള പുറപ്പാടിലാണ്. രാവിലെ അഞ്ച് മണി ഏകദേശം. നമ്മൾ പോകുന്നത് വെള്ളിയാങ്കല്ലാണ്. അപ്പം ഇനി ഒരാളെയും കൂടി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക. ഹലോ ഗൈസ്, അപ്പം നിങ്ങൾ ഇറങ്ങുകയാണ് അടുത്ത വേട്ടക്ക്. പോവാ.
എനിക്ക് ഹെൽമെറ്റ് തൊട്ടാട്ടെ. ആ ഒരു മിനിറ്റ്, ഞങ്ങള് പണിക്കുമല്ല. അങ്ങനെ ഞങ്ങൾ പതിനൊന്നിന് കണ്ടാണ് വീഡിയോ ആദ്യം കണ്ടറിയാ.
ഏയ് ഒരാൾ ചാടിപ്പണഞ്ഞ് വരുന്നുണ്ട്. കമോൺ. ചൂണ്ടൊക്കെ സെറ്റ് ചെയ്യാണ് ഗൈസ്. തീറ്റ സെറ്റ് ചെയ്യാണ്ട്
ഒക്കെ പൊട്ടിയില്ല കുട്ടിയെ.
ആണ്. പെല്ലറ്റ് കുറച്ചുള്ള സെറ്റ്, നല്ല ഒലിവാണ്.
എന്ത് കൊയ്ന്ത് വീറുണ്ടല്ലോ ചൂണ്ടലും എന്താ കാണിക്കല്ലോ കേട്ടോ. അപ്പൊ തന്നെ പറഞ്ഞുതരാ, ഇതേമാതിരി പൊട്ടിവിടാ പരിപാടി ഒന്നും കേട്ടോ.
അത് താജുവിനെ നിറഞ്ഞതാ. താജ് കഴിഞ്ഞ പ്രാവശ്യമേ ആ പരിപാടി ഇതേ.
അതിന് ലാസ്റ്റ് പിന്നെ ഉരുള കൊടുത്തിട്ടാ പറഞ്ഞയച്ചു.
പോരെ പോരെ ഗൈസ്. അപ്പൊ ഇതൊക്കെയാണ് പെല്ലറ്റ്, കോഴിത്തീറ്റ, പൈനാപ്പിൾ എസൻസ്, ചെറുപഴമാണ്. ഒന്ന് ചെറുതായിട്ട് ഇത് കൊടുക്കും, ഒരു ഒരു പഴം. ഓക്കെ, നമ്മൾ കുറച്ചുള്ള തീറ്റ, പക്ഷേ നല്ല ഒലിവാണ്. കുറച്ച് തീറ്റ സെറ്റ് ചെയ്യണുള്ളൂ ഇന്ന്. ഗൈസ് ലൊക്കേഷൻ മാറി. അവിടെ നല്ല ഒലിവാ, അപ്പം അടിക്കിരുന്നു. പിന്നെ ഇവിടെ ഫസ്റ്റ് എയറാണ്. സൂര്യ ഫോൺ പിടിച്ചോ? ആര് യാസറോ? എന്തേലും വന്നിട്ടുണ്ടോ വെള്ളത്തില്? കല്ല.
വലിച്ചു വലിച്ചു ആ ഇത് പോ, വലിച്ചു കയറ്റി വലിച്ചു കയറ്റി. വലുതാ നിങ്ങൾ കയറ്റേ, ലൂസറല്ലേ അത് ഫുള്ള് ഉക്കുള്ളാണ്. പിന്നെ ലൂസ് വിടല്ലോ കേട്ടോ, ഈ അരുവാണെന്ന് ഞാൻ പണിയാവും. ഇനി ഈ വടി എടുത്താ, ഈ വടി എടുത്താ.
ചങ്ങന്മാരെ, ഫൈസലിൻ്റെ ചൂണ്ടിലൊരു മീൻ അടിച്ചിട്ടുണ്ട്. അപ്പം അതിനെ അതിനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടെന്ന് പറയണേ. മീൻ അടിച്ച് ചൂണ്ടയൊക്കെ പെട്ടെന്ന് വെള്ളത്തിലേക്ക് തെറിച്ച് മീൻ നല്ല ആ ഒലിവിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഈ കുറേ ഹുക്ക് ഉണ്ടാവുകൊണ്ട് കുറേ പുല്ലുണ്ട് സൈഡിൽ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം കയറ്റാൻ.
ഫൈസൽ ബാക്കിൽ വടിയുണ്ട് കേട്ടോ, അതിന്മേൽ ചോട്ടല്ലേ. ഏയ് ഇട്ടുകൊടുക്കണ്ടേ, ഇട്ടുകൊടുക്കണ്ട, പറ്റത് ഇട്ടുകൊടുക്കണ്ട കേട്ടോ, ലോക്കാവും ചിലപ്പോ. ഇണ്ണി ഇണ്ണി വലിച്ചണ്ട, ഇണ്ണിയെ വലിച്ചണ്ട, ആ സീനില്ല. അതോ അല്ലേ അവിടെ ഇതായി കയറ്റല്ലേ. വൈ വൈ വാ നിക്കേ, നല്ല സാധനമാണ്. നെട്ട നെട്ട നെട്ടറാണ് നെട്ടറാണ് നെട്ടറാണ്. ഇനി പറഞ്ഞു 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 ഇനി പറഞ്ഞു പറഞ്ഞു. ഇനി ആ പുല്ല് പറഞ്ഞ കേട്ടോ, ഇനി അതിൽ കോരിയ കിട്ടൂല. അയ്യോ അയ്യോ പൊളി സാധനം താജാ, പൊളി സാധനം. ആ വടി വടി മാറ്റിക്ക. നെട്ടല്ലേ എജ്ജായി സാധനം,
ഗൈസ് അവസാനം കലക്കി.
പൊളി. അയ്യോ എന്താ സൈസ് അല്ലേ, എജ്ജായി സൈസ് സാധനം.
അത് എന്റെ എന്റെ കേസിലുണ്ട് ഇത് യാസറേ. പിന്നെ എന്താ പറയാ, വല
നെട്ടറ പൊളി.
ഇത് വീടോട്ടെ, ഇത് ചിറകിനൊക്കെ കൊടുത്തു.
സാധനം എന്താ ഇത് പോണ് വിചാരിച്ചിട്ടായിരിക്കണ ഞാൻ.
കിടിലൻ സാധനം. ചമാരെ തീറ്റലടിച്ചാണ്. നിക്ക് നിക്ക് നിക്ക്, കേട്ട നിക്ക് നിക്ക് നിക്ക്.
അല്ല, അതാ പരടാ
നിക്ക്. ആ ഇല്ല,
ബുക്ക് വരുന്നുണ്ട്. പോയില്ലേ?
എൻ്റെ ആ സ്റ്റിക്ക് വെച്ച് വിട്ടല്ലോ കേട്ടോ. നീ ഞാൻ പിടിച്ചിട്ട് ഇതെടുക്കണം. പിടിച്ചേ അയ്യോ.
അതാ ഇതൊക്കെ പന്നോ
ആ അതാ ഇല്ല, ആ ചെറിയ വേറെ
സൂപ്പറാണ്.
കുടിച്ചേ, പിടിച്ചിട്ടുണ്ടാക്കേ ആ കിട്ടിയേ ഗൈസ്. അപ്പോൾ ഒരു മീനെ കയറ്റിയിട്ട് അടുത്ത മീനുള്ള പരിശ്രമത്തിലാണ്. ഇത് കണ്ടോളി,
കുടിച്ചാളി കാണിച്ചു നോക്ക്. പോ, താത്ത് താത്ത് പോവാ.
പുള്ളി സാധനം. രണ്ട് മീനുണ്ട്.
രണ്ട് മീൻ മാഷാ അല്ലാ. സുഹൈല അന്റെ രണ്ട് മീന്.
ചെറുതാണ് അതിനെന്താല്ലേ
സുഹൈല അവിടെ ചൂണ്ടലിട്ടാണ് കേസ്, പട്ട കയറിയാണ്.
മണ്ണിര കിട്ടിയേ.
ഒന്ന് വെള്ളം നോക്കിയേക്കുക.
ഗൈസ്, അവിടുന്ന് റിസൾട്ടൊന്നും ഇല്ലായിട്ട് ഇപ്പോൾ ഇതാ നേരെ കുറച്ചും കൂടി അടിയിലേക്ക് പോന്നു.
കട്ടച്ചൂണ്ടലിനെ കുറിച്ചാണ് പള്ളത്തി. എനിക്ക് ഇവിടെ ചെക്കനെ ചക്കപ്പൊണ്ണടിച്ച് ശാസ്ത്രത്തിന് ചൂണ്ടെന്ന് പോയോ?
ആ കുളത്തൊക്കെ
പോലെ കൊള്ളോളൂ. അവരുടെ
സൂപ്പർ സാധനം. അപ്പൊ ഉണ്ട് കേട്ടോ, സാധനം അവിടെ ഉണ്ട്.
പൈസ സാധനം പോണേ. പൈസലൊക്കെ ഉച്ചഭക്ഷണത്തിന്റെ തിരക്കിലാണ്.
വൈബ് ഇപ്പുറത്ത് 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 ഇതുകൂടെ നല്ല ചൂടാണ്, ചോറ് നല്ല ചൂടാണ്.
എന്നാ താജി വള്ളം മാറി കൊടുത്താ
രാജു തണ്ണി ഊത്തടാ.
തണ്ണി വിത്തുങ്ക
നല്ല ചിക്കൻ ബിരിയാണി.
ഭാരതപ്പുഴ ഇരുന്നിട്ട് കഴിക്കണില്ലേ?
പിന്നെ ഭാരതപ്പാടത്തെ നട്ടിരുന്നിട്ട് നട്ടുച്ചക്ക് ഏഹ് ആ മണലി ആടണ്ട. അടിപൊളി. യാസറിനെത്താ ഗൈസ്. ഇനി വേട്ട മൂന്ന് മണിന്റെ ശേഷമാണ്. കുറച്ചേരം വിശ്രമിച്ചിട്ട്
ഒരു പോറ്റുട്ടി.
എനിക്ക് ഇത് നടത്താ ഏതടാ എന്റെ കൊട?
വേണ്ട വേണ്ട വേണ്ട.
ഏ കൊടുക്കണോ? കൊട കളറായി.
യൂട്യൂബിന്റെ മുതലാളിക്ക് അതിനെന്താ കാണണ്ടോ? വലുതാ എന്നാണ്ടോ ഇങ്ങോട്ട്
അതാ കയറൊക്കെ പണിയണു.
അത് പെന്നോട്ടെ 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 ഇങ്ങോട്ട്
ആ ഈ എന്റെ കുപ്പി എടുത്ത് വന്നാ.
ഗൈസ്, ഒരു കുറുന്തലപ്പരലിൻ്റെ മുറി ഇട്ടതാണ്, ചെറിയ നൈസ് കയറിൽ അതിൽ അടിച്ച മീനാണ്.
പെന്നോട്ടെ പെന്നോട്ടെ നാട്ടോട്ട് നാട്ടോട്ട് പോലെ പോലെ കുപ്പിടുത്തോ കുപ്പിടുത്തോ കുപ്പിട്ടിക്കോ. ഇങ്ങോട്ട് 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 പോരെ പിടിച്ചു പോ പോ
മീൻ ഇവിടെ എത്തി കരയത്തേക്ക്.
പോ പോ പോ. ആ കോര കയറ് ലൂസായി കൊടുക്കേ. ആ കോരല്ലേ ആ ചപ്പ് കൊണ്ടോണ്ട. ആ നെട്ടർ തന്നെയാണ്. മെല്ലെ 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 മെല്ലെ. വലാണോ? നെട്ടർ നെട്ടർ ആ പൊട്ടിയില്ലേ?
അതാ പോലുണ്ടോ?
അതല്ല വരലുമേ
ഇരുന്നീനുള്ള മുതലിട്ടാ.
അടിപൊളിയായി.
സാലിയേ സാലിയേ, ആ കിട്ടിക്കൂടെ എന്തായാലും. സാലി അബീബാണായിരിക്കണ്ടല്ലേ? സലാമേ ഉണ്ടോ? ഉണ്ടോ? ആ കയറ്റി വീട് പോണോ? ചക്കപ്പൊണ്ണനോ? രണ്ടാമത്തെ കേട്ടോ, യാസിറിന് രണ്ടാമത്തെ.
മീൻ അടിച്ചു
ഉണ്ട് വലുത് വലുത് വലുത്. ചേറാനോ കണ്ണൻ കണ്ണനാ? ഗൈസ് ഗൈസ് മണ്ണര കിട്ടിയാണ് ചക്കപ്പൊണ്ണൻ.
മുങ്ങാൻ കൊടുക്കും. തൊണ്ണ തൊണ്ണ തൊണ്ണ
വാള
കുഞ്ഞി പൈതല്.
വാള നാടൻ
അത് ഒഴിവായിക്കടാ.
എന്തിനാ ഒഴിവാക്കണ? ഉള്ളിൽ പോട്ടെ.
നാടനാണേ.
നാടൻ വാളനെ.
എന്ത് മേട്ടി? എന്ത് മീന്?
പാരലിമ്മ.
അന്നേരം മുങ്ങി വന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട്,
അതാ സൂര്യന്റെ അഗ്നി കിട്ടേണ്ടി അല്ലേ?
അന്നേരം മുങ്ങി വന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യുക. അങ്ങനെ കണ്ണു പുറകെ തുറക്കിട്ട് അങ്ങനെ വൈറ്റ് വെട്ടുമ്പോ ഞങ്ങളൊക്കെ പിടിക്കാനോ വൈറ്റ് എല്ലാവരും ചോട്ടി പറിച്ചില്ലേ. ഞാൻ ഞാൻ മുങ്ങിയപ്പോ തന്നെ മുങ്ങിയപ്പോ തന്നെ വെട്ടുമ്പോ.
ഏതാടേ ഡിസൈനുകള്? അതിനാണ് ഡിസൈനുകൾ അടിപൊളിയാണ്.
ഹലോ.
ജാനി മീന് ഇതാ ഇതാ. കൺ ഇതെന്ത് മീനാ? എന്ത് മീന്? ഓക്കെ, മീനൊക്കെ നന്നാക്കി നമ്മൾ ഫ്രൈ ചെയ്യാൻ പോവാണ്. ഫിഷ് എങ്ങനെയുണ്ട് ജാനി? എങ്ങനെയുണ്ട്? അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. പൊളി പൊളി.